ആചാര്യ, ഞാൻ ഇവിടെയുണ്ട്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് എല്ലാവരും നീങ്ങി. ഗുരുവിനെയും കൂട്ടരെയും കണ്ട അരുണി പറയുന്നു, ആചാര്യ, ജലപാതയെ തടയുവാനും നമ്മുടെ വയലിലേക്ക് വെള്ളം കയറുന്നത് തടയുവാനും മറ്റു മാർഗമില്ലാത്തതിനാൽ ഞാൻ എൻ്റെ ശരീരം കൊണ്ട് തടഞ്ഞു നിർത്തുന്നു. ഞാൻ ഇവിടെ നിന്നും എഴുന്നേറ്റാൽ വെള്ളം കയറി നമ്മുടെ വയൽ നശിക്കും. അതിനാൽ അങ്ങയെ കണ്ടിട്ടും വന്ദിക്കുവാനും എഴുന്നേൽക്കുവാനും കഴിയാത്തതിൽ ക്ഷമിക്കണം. അത് കേട്ട അയോധ ധൗമ്യൻ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധനായി. അദ്ദേഹത്തിന്റെ ഇളയ ശിഷ്യൻ തന്റെ ശരീരത്താൽ നാഴികകളോളം കഠിനമായ തണുപ്പിലും രാത്രി പ്രഭാതമില്ലാതെ തന്റെ വയലിനെ സംരക്ഷിക്കുന്നു. സ്വന്തം ആചാര്യനോടുള്ള ഈ ശിഷ്യന്റെ അചഞ്ചലവും അയോഗ്യവുമായ ഭക്തിയിൽ ധൗമ്യൻ മതിമറന്നവനോട് പറഞ്ഞു, പ്രിയരെ നമസ്കാരം. നിദതേ സർവവിധാൻ വിജഷേ ഭവരോഗിനാം ഗുരുവേ സർവലോകാൻ ദക്ഷിണമൂർത്തേയ നമഃ. സർവലോകങ്ങളുടെയും ഗുരുവായ ദക്ഷിണാമൂർത്തി ഗുരുവിന് നമസ്കാരം. ആരാണ് എല്ലാ ലോകങ്ങൾക്കും വൈദ്യൻ? ആരാണ് എല്ലാ അറിവുകളുടെയും കലവറ? ഗുരുനാഥന്റെ തത്വചിന്തയെയും തത്വത്തെയും കുറിച്ച് ഇതിലും മികച്ചതോ ഉയർന്നതോ ആയ ഒരു സങ്കല്പം ഒട്ടുമൊത്ത മനുഷ്യരാശിയിലെല്ലാമായി കണ്ടെത്താൻ ഒരാൾക്ക് ഏറെ ബുദ്ധിമുട്ടായിരിക്കും. ഒരുപക്ഷെ ലോകത്ത് നിലനിൽക്കുന്ന എല്ലാ സംസ്കാരങ്ങളിലും ഭാരതവർഷത്തെ മാത്രമാണ് ഇന്നും അതിൻ്റെ പവിത്രമായ ഗുരുശിഷ്യ പാരമ്പര്യത്തിൻ്റെ മഹത്വത്തെ തകർക്കാതെ കാത്തുസൂക്ഷിക്കുന്നത്. ഗുരുശിഷ്യ പാരമ്പര്യം നമ്മുടെ സനാതന നാഗരികതയും സംസ്കാരവും ലോകത്തിന് നൽകിയ മികച്ചതും യഥാർത്ഥവുമായ ഒരു സമ്മാനമാണ്. ഈ പാരമ്പര്യം ആഘോഷിക്കുന്ന ഒരു മുഴുവൻ ഉത്സവത്തെ ഈ സംസ്കാരം സമർപ്പിച്ചതിന് ഒരു കാരണവുമുണ്ട്. അതാണ് വ്യാസപൂർണിമ, അതായത് ഗുരുപൂർണിമ. ഈ പവിത്രമായ പാരമ്പര്യത്തെ പ്രകീർത്തിച്ചുകൊണ്ട് കുറഞ്ഞത് മൂന്ന് സഹസ്രാബ്ദത്തോളം രചിക്കപ്പെട്ട അനന്തമായ കഥകളും വീരഗാഥകളും ഐതിഹ്യങ്ങളും ഗാനങ്ങളുമുണ്ട്. അത്തരത്തിലുള്ള ഒരു കഥയാണ് ഉദ്ദാലക അരുണിയുടേത്. ബൃഹദാരണ്യകം, ഛാന്ദോഗ്യം തുടങ്ങിയ മുൻനിര ഉപനിഷത്തുക്കളിൽ പ്രഭാഷണങ്ങളും ധ്യാനങ്ങളും നടക്കുന്ന അരുണിയെ ഏറ്റവും ഉന്നതമായ വേദഋഷികളിൽ ഒരാളായി നമ്മുടെ പാരമ്പര്യം ആദരിക്കുന്നു. ഏറ്റവും പ്രശസ്തവും വേദാന്തപരവുമായ മഹാവാക്യം, അതായത് മഹത്തായ ദാർശനിക പഴഞ്ചൊല്ലുകൾ അല്ലെങ്കിൽ വാക്യങ്ങൾ ആയ തദ് ത്വം അസി അരുണി തൻ്റെ പുത്രനായ ശ്വേതകേതുവിന് ഛാന്ദോഗ്യ ഉപനിഷത്തിലെ ഒരു പ്രഭാഷണത്തിലൂടെ പറഞ്ഞുകൊടുത്തു. പ്രശസ്തനായ ഋഷി യജ്ഞവൽക്യൻ അരുണിയുടെ ശിഷ്യനായിരുന്നു. സാമവേദ പാരമ്പര്യത്തിലെ ആചാര്യന്മാരിൽ ഒരാളാണ് ഉദ്ദാലക അരുണി. ഉദ്ദാലക അരുണി ഋഷിയാകുന്നതിന് മുൻപുള്ള വിദ്യാഭ്യാസ കാലഘട്ടത്തിലുള്ള കഥയാണിത്. ഇക്കഥ ഒരു മാതൃകയും പ്രചോദനവും ശാശ്വതമായ പ്രേരണയുമാണ്.
ഗുരു ശിഷ്യനെ ഗർഭപാത്രത്തിലെന്ന പോലെ അവൻ്റെ ആന്തരികത്തിൽ മുറുകെ പിടിച്ച് ആത്മാവിൽ സന്നിവേശിക്കുകയും അവന് ഒരു പുതിയ ജന്മം നൽകുകയും ചെയ്യുന്നു. ഇതിനെ ജ്ഞാനത്തിൻ്റെ പുനർജന്മം എന്നാണ് വിളിക്കുന്നത്. വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഈ ആശയം അതിൻ്റെ ബാഹ്യരൂപങ്ങളെ രൂപപ്പെടുത്തണം. ഒരു വിദ്യാർത്ഥി അധ്യാപകനെ സ്വയം കണ്ടെത്തണം. അവർ തൻ്റെ ഗുരുവിൻ്റെ കുടുംബത്തിലെ ഒരു അംഗമായി അദ്ദേഹത്തോടൊപ്പം ജീവിക്കുകയും അതോടൊപ്പം ശിഷ്യനെ ഗുരു തൻ്റെ മകനായി പരിഗണിക്കുകയും വേണം. വിദ്യാലയം പ്രകൃതിദത്തമായ ഒരു രൂപീകരണമാണ്, കൃത്രിമമായി രൂപീകരിക്കപ്പെട്ടതല്ല. ഇതൊരു സന്യാസി മഠമാണ്. നഗരജീവിതത്തിൻ്റെ ശല്യങ്ങൾക്കപ്പുറം ഏകാന്തതയിലും നിശബ്ദതയിലും പ്രവർത്തിക്കുന്നു. അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള നിരന്തരവും അഗാധവുമായ ബന്ധം ഈ വിദ്യാഭ്യാസത്തിന് അത്യന്താപേക്ഷിതമാണ്. ശിഷ്യൻ അധ്യാപകന്റെ ആന്തരിക രീതിയും അദ്ദേഹത്തിന്റെ കാര്യക്ഷമതയുടെ രഹസ്യങ്ങളും ജീവിതത്തിന്റെ ചൈതന്യവും ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. ഉദ്ദാലക അരുണിയുടെ ഈ കഥ മഹാഭാരതത്തിലെ ആദ്യ പർവ്വത്തിലെ പൗഷ്യപർവ്വത്തിലാണ് സംഭവിക്കുന്നത്. എല്ലാ വേദഋഷിമാരെയും ആചാര്യന്മാരെയും പോലെ ആയോധ ധൗമ്യൻ തൻ്റെ ഗുരുകുലത്തിൽ നിരവധി ശിഷ്യന്മാരെ പഠിപ്പിക്കുകയും വളർത്തുകയും ചെയ്തു. ഇവരിൽ ആയോധ ധൗമ്യന്റെ മൂന്ന് ശിഷ്യന്മാർ ഏറെ ശ്രദ്ധേയരാണ്. ഉപമന്യു, അരുണി, വേദൻ എന്നിവരാണവർ. അരുണി പാഞ്ചാല സ്വദേശിയാണ്. ഒരു സാഹചര്യത്തിൽ തൻ്റെ വയലിലെ നീരൊഴുക്കിൽ വെള്ളം കയറി കൃഷി നശിക്കുമെന്ന് ധൗമ്യന് വിവരം ലഭിക്കുന്നു. ധൗമ്യൻ ശിഷ്യനായ അരുണിയെ വിളിച്ചു വരുത്തി വയലിലെ പ്രശ്നം പരിഹരിക്കുവാനും തടസ്സങ്ങൾ നീക്കം ചെയ്യുവാനും നിർദ്ദേശിച്ചു. ഗുരുവിൻ്റെ ആജ്ഞപ്രകാരം അരുണി അദ്ദേഹത്തെ വണങ്ങി വയലിലേക്ക് നീങ്ങി. വയലിലെത്തിയപ്പോൾ ചിറ പൂർണ്ണമായും തകർന്നിരിക്കുന്നതായി കണ്ടു. സാധാരണ മാർഗ അവലംബങ്ങളിലൂടെ പരിഹാരം കാണാൻ കഴിയില്ലെന്ന പ്രയാസവും ഗുരുവിൻ്റെ ആജ്ഞ പാലിക്കാൻ കഴിയാത്തതിലെ വിഷമവും ആ മുഖത്ത് നിഴലിച്ചു. എന്തു നടപടിയെടുക്കാൻ കഴിയുമെന്ന് ഒരുപാട് നേരം ആലോചിക്കുന്നു. അവസാനം ഒരു പരിഹാരം കണ്ടെത്തി സ്വയം പ്രശ്നം പരിഹരിച്ചു. അതനുസരിച്ച് ചിറ പൊളിഞ്ഞ് വെള്ളം പ്രവഹിക്കുന്ന ഭാഗത്ത് തടയണ പോലെ കിടന്നു. തൻ്റെ ശരീരം തൻ്റെ ഗുരുവിൻ്റെ വയലിലേക്ക് വെള്ളം ഒഴുകുന്നത് തടയുന്ന കരയും മതിലും പോലെ പ്രവർത്തിച്ചു. സമയം സന്ധ്യയായി, രാത്രിയായി. അരുണി അനങ്ങാതെ തൽസ്ഥാനത്ത് തന്നെ തുടരുന്നു. രാത്രി മുഴുവനും രാവിലെ തുടർച്ചയായും. പ്രഭാതത്തിലെ അരുണിയുടെ അസാന്നിധ്യം ധൗമ്യൻ ശ്രദ്ധിച്ചു. അവൻ എവിടെയാണെന്നും ആരെങ്കിലും കണ്ടവരുണ്ടോ എന്നും മറ്റു ശിഷ്യന്മാരോട് ചോദിക്കുന്നു. ശിഷ്യന്മാരിലൊരാൾ മറുപടി പറഞ്ഞു, ആചാര്യ, ഇന്നലെ വയലിലെ വെള്ളപ്പാച്ചിൽ തടയാൻ നിങ്ങൾ അവനെ അയച്ചിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവനെ കണ്ടിട്ടില്ല. അവൻ അവിടെ തന്നെ താമസിക്കുകയാണെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയാണോ? അത് കേട്ട ധൗമ്യനും ആശങ്കയായി. എല്ലാവരും അവനെ അന്വേഷിച്ചിറങ്ങി. അന്വേഷിച്ച് വയലിലെത്തിയെങ്കിലും കണ്ണെത്താ ദൂരത്തോളം നോക്കിയിട്ടും അരുണിയെ കാണുവാനായില്ല. ധൗമ്യൻ അല്പം വിവശതയോടെ വിളിച്ചു, ഹോ പാഞ്ചാലയിലെ അരുണി, നീ എവിടെയാണ്? നീ എവിടെയായിരുന്നാലും വേഗം എൻ്റെ അടുത്തേക്ക് വരൂ. ഗുരുവിൻ്റെ ശബ്ദം ശ്രവിച്ചയുടനെ അരുണി ദൂരെ കിടക്കുന്നിടത്ത് നിന്ന് എണീക്കാതെ മറുപടി പറഞ്ഞു, ആചാര്യ, ഞാൻ ഇവിടെയുണ്ട്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് എല്ലാവരും നീങ്ങി. ഗുരുവിനെയും കൂട്ടരെയും കണ്ട അരുണി പറയുന്നു, ആചാര്യ, ജലപാതയെ തടയുവാനും നമ്മുടെ വയലിലേക്ക് വെള്ളം കയറുന്നത് തടയുവാനും മറ്റു മാർഗമില്ലാത്തതിനാൽ ഞാൻ എൻ്റെ ശരീരം കൊണ്ട് തടഞ്ഞു നിർത്തുന്നു. ഞാൻ ഇവിടെ നിന്നും എഴുന്നേറ്റാൽ വെള്ളം കയറി നമ്മുടെ വയൽ നശിക്കും. അതിനാൽ അങ്ങയെ കണ്ടിട്ടും വന്ദിക്കുവാനും എഴുന്നേൽക്കുവാനും കഴിയാത്തതിൽ ക്ഷമിക്കണം. അത് കേട്ട അയോധ ധൗമ്യൻ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധനായി. അദ്ദേഹത്തിൻ്റെ ഇളയ ശിഷ്യൻ തൻ്റെ ശരീരത്താൽ നാഴികകളോളം കഠിനമായ തണുപ്പിലും രാത്രി പ്രഭാതമില്ലാതെ തൻ്റെ വയലിനെ സംരക്ഷിക്കുന്നു. സ്വന്തം ആചാര്യനോടുള്ള ഈ ശിഷ്യന്റെ അചഞ്ചലവും അയോഗ്യവുമായ ഭക്തിയിൽ ധൗമ്യൻ മതിമറന്നവനോട് പറഞ്ഞു, ഹേ അരുണി, നിന്റെ പരമമായ ആരാധനയാൽ നീ നിന്റെ ഗുരുവിനെ ജയിച്ചു. നിനക്കിപ്പോൾ എഴുന്നേൽക്കാം. നീ എഴുന്നേറ്റ് നീർച്ചാൽ തുറക്കുന്നതിൻ്റെ അടയാളമായി നീ ഇനി മുതൽ ഉദ്ദാലകൻ എന്നറിയപ്പെടും. മറു ചോദ്യമില്ലാതെ നീ എൻ്റെ വാക്കുകൾ അനുസരിച്ചതിനാൽ നിനക്ക് ഈ ലോകത്ത് വലിയ ഭാഗ്യവും ബഹുമാനവും ലഭിക്കും. എല്ലാ വേദങ്ങളും ധർമ്മശാസ്ത്രങ്ങളും നിന്റെ ഉള്ളിൽ പ്രകാശിക്കും. ഇവിടെ ഒന്നോർക്കുക, ഈ വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ അഖണ്ഡ ഗുരുശിഷ്യ പാരമ്പര്യത്തിൻ്റെ എണ്ണമറ്റ അധ്യായങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ കഥ. ഇത് നിരീക്ഷിക്കുകയും നമ്മുടെ സമയവുമായി താരതമ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ പതനത്തിൻ്റെ യഥാർത്ഥ വ്യാപ്തി പകൽ വെളിച്ചം പോലെ വ്യക്തമാകും. ജനകീയ സംസ്കാരം എന്ന് അറിയപ്പെടുന്നതിൽ ഈ പാരമ്പര്യം ചിന്താശൂന്യമായി പതിവായി പരിഹസിക്കപ്പെടുന്നു. സംസ്കാരം എന്നതിൻ്റെ സമകാലിക നിർവചനം എന്താണെന്ന് ഒരാൾ ആശ്ചര്യപ്പെടുന്നു. ഈ പരിതാപകരമായ അവസ്ഥ ജനകീയം എന്നും അറിയപ്പെടുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.